അതുപോലെ തന്നെ ഈ ഭിത്തി എല്ലാം പൂർണ്ണമായിട്ടും മണ്ണാണ്.
ആ
ഇതിനകത്ത് ത്രിഫല കഷായം വലിയ ക്വാണ്ടിറ്റിയിൽ അത് എടുത്ത് അത് ഉപയോഗിച്ചിട്ടാണ് ഈ മണ്ണ് കുഴച്ചിരിക്കുന്നത്.
ആ ക്വാണ്ടിറ്റി ആ മണ്ണ് കുഴച്ചിരിക്കുക,
ഇതിനകത്ത് ഒരു പീസ് കട്ട, സിമെന്റ് കട്ടയോ ഇഷ്ടികയോ കരിങ്കല്ലോ ഒന്നും ഉപയോഗിച്ചില്ല.
ഒന്നുമില്ല, ഫുള്ള്.
താഴേന്നെ ഫുള്ള് മണ്ണാണ്.
അവരെ സുഹൃത്തുക്കളെ, ഇത് ഇത്രയും ഇത് ഫിനിഷ് ചെയ്ത് പുട്ടിയിട്ടേക്കുവാണ്. സാറ് പറഞ്ഞ മാതിരി.
ഞാൻ പറഞ്ഞു പലരും ചോദിച്ചു ഇത് ശരിയാണെന്ന് പൊളിച്ച് കാണിക്കാമെന്ന്.
ആ
ഈ വീടിന്റെ ഉൾവശമായിട്ട് നമുക്കിവിടെ പൊളിച്ച് കാണിക്കാൻ പറ്റില്ല. കാരണം മതിലെല്ലാം നമ്മൾ മണ്ണാണ്.
അല്ല, നമുക്ക് ഒന്ന് അന്നേരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നല്ലൊരു പഞ്ചി കൂടെ അല്ലേ സാറേ, അത് പൊളിക്കാൻ നോക്കുന്നതാണ്.
നിങ്ങൾ പോകുന്നതിനപ്പുറം മണ്ണ് പഞ്ച് ചെയ്തോ ഉളി വെച്ചോ പൊട്ടിച്ചോ നിങ്ങൾ നോക്കിക്കോളൂ. പൊളിയാൻ നോക്ക്.
നമ്മുടെ മൺവീട് നമ്മുടെ ഇതിന്റെ വീഡിയോസ് എല്ലാം കണ്ടാൽ സാറ് നമ്മുടെ അടുത്ത് പറഞ്ഞതൊന്ന് പൊളിച്ചു നോക്കാൻ പറഞ്ഞു. ഇത് മണ്ണാണോ അതോ കോൺക്രീറ്റ് ആണോ എന്തുവാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. അത് പൊട്ടിക്കട്ടെ സാറേ? ഓക്കെ, അകത്തോട്ട്. നമസ്കാരം
നമസ്കാരം. ആര്? ബാബു ആന്റണി. Babu Sujith എപ്പോ വന്നു?
സാറേ, ഞാനിവിടെ വരാനുള്ള കാര്യമേ, ഈ സോഷ്യൽ മീഡിയയിലൂടെ നോക്കിയാലും മണ്ണ് വെച്ചുണ്ടാക്കിയ വീട്, അതിന്റെ ആ ഒരു മനോഹാരിത, അതെങ്ങനെ ഉണ്ടാക്കി ഫോണെടുക്കുമ്പോ മൊത്തം
അതെ അതെ, മൺവീടിനെ പറ്റി ഇപ്പൊ ഭയങ്കര ചർച്ച നടക്കുകയാണ്.
ഭയങ്കര ചർച്ച. അന്നേരം നമ്മുടെ അടുത്ത് കൊട്ടാരക്കരയിൽ നിന്ന് വലിയ ദൂരമില്ല അടൂരേക്ക് അല്ലേ?
അതെ
അവരെ എന്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കള് അവര് ചോദിച്ച് ഇതേരെ വീഡിയോ അവരും കണ്ട്. അന്നേരം അവര് എൻ്റെ അടുത്ത് ചോദിച്ചു, അടൂര് നിങ്ങൾ അവിടുന്ന് അടുത്തല്ലയോ, സുജിത്തിന് അറിയുന്നതാണെന്ന്.
അതെ.
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മൾ അറിയുന്നതാണ് സാർ, നമ്മുടെ സുഹൃത്താണ്.
പിന്നെ നമ്മളടുത്ത സുഹൃത്തുക്കളല്ലേ.
അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞാനിവിടെ വരുമെന്ന് പറഞ്ഞ്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നിങ്ങളെ ഈ ഒരു വളരെ മനോഹരമാണ് പറയാൻ കണ്ടത്, മൊത്തത്തിൽ ഭയങ്കര സെറ്റപ്പാണ് അന്നേരം ഈ വീട്. അന്നേരം ഇതിനെക്കുറിച്ച് ഇത് പണിഞ്ഞ് ഇതിന്റെ ശില്പി, ഇതിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഇദ്ദേഹം നമുക്കിത് എങ്ങനെയാണിത് നിർമ്മിച്ചതെന്ന് നമുക്ക് പറഞ്ഞു തരും അല്ലേ സാറേ?
അതെ, തീർച്ചയായും.
തീർച്ചയായും സാറേ, അതെങ്ങനെയാന്ന് വെച്ചാൽ ആധികാരികമായിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക സാറേ.
ഇത് വളരെ വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ചെടുത്ത ഒരു ഗൃഹമാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു കോൺക്രീറ്റ് വീട് പോലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിർമ്മിതിയിലുള്ള ഒരു വീട് പോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് സത്യത്തിൽ മണ്ണാണ്.
മണ്ണാണ്.
നമ്മുടെ പൂർവികർ നിർമ്മിച്ചിരുന്ന മൺകട്ടയൊക്കെ അറുത്ത് പഴയ പഴമയെ നിലനിർത്തിയ ആ വീടിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ കളിമണ്ണ് കൊണ്ടും ഈ ഭൂമിയിലെ കരമണ്ണ് കൊണ്ടും നിരവധി പച്ചല മരുന്നുകൾ, ഔഷധക്കൂട്ടുകൾ, അങ്ങനെ അസംസ്കൃത സാധനങ്ങൾ കൊണ്ടൊക്കെ നിർമ്മിച്ചെടുത്ത ഒരു വീടാണ്.
സാറേ തീർച്ചയായും. അന്നേരം സാറിന്റെ വീഡിയോ ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്.
അതെ.
ഇതിനകത്ത് പിന്നെ നമ്മള് വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം ആ ആ
ആ ത്രിഫല കഷായം. അതെ. നേരിട്ട് വെള്ളം ഒഴിച്ചല്ല കുഴച്ചിരിക്കുന്നത്.
ആ ഉം,
നമ്മൾ ത്രിഫല കഷായം കാച്ചി, അത് നെല്ലിക്ക, താന്നി, കടുക്ക.
ആ
നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റിൻ്റെ അകത്ത് ഭാഗമായിട്ട് അരിഷ്ടം കഷായമൊക്കെ കഴിക്കുമല്ലോ, അത് ഉണ്ടാക്കുന്ന ത്രിഫല കഷായം വലിയ ക്വാണ്ടിറ്റിയിൽ അത് എടുത്ത് അത് ഉപയോഗിച്ചിട്ടാണ് ഈ മണ്ണ് കുഴച്ചിരിക്കുന്നത്.
ആ ആ ആ ക്വാണ്ടിറ്റിയിൽ ആ മണ്ണ് കുഴച്ചിരിക്കുക
അത് എന്തിനാന്ന് വെച്ചാൽ മണ്ണ് ഡയറക്റ്റ് മണ്ണ് കൊണ്ട് പണിതാൽ അതിന് ഈട് നിൽക്കത്തില്ല, ബലം ഉണ്ടാകത്തില്ല, അതിൻ്റെതായ മെച്ചങ്ങൾ വരത്തില്ല.
ഏടുന്നത് ആ വരത്തില്ല. സാറേ എന്നേ ഇത് നമ്മള് ബീം അല്ലെ ഫില്ലർ, ഇതൊക്കെ ഭയങ്കര പവർഫുൾ ആണോ സാറേ?
അതെ അതെ, ഇത് ബീമാണ്. അതെ, തീർച്ചയായിട്ടും. ഇത് സത്യത്തിൽ കാണുമ്പോൾ കോൺക്രീറ്റ് ബീം പോലെ ആണെങ്കിലും ഇത് മണ്ണ് കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തിട്ട് ഇത് ഏകദേശം സ്ക്വയർ ഷേപ്പ് നമുക്ക് കാണുന്നുണ്ട്.
ഏ അതാ ആ ആ ആ
പക്ഷെ മണ്ണ് കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തിട്ട് പുട്ടിയിട്ട് പെയിന്റ് അടിച്ചു കഴിഞ്ഞപ്പോൾ സാധാരണ കോൺക്രീറ്റ് വീടിൽ കാണുന്ന പോലെ ബീം പോലെ തോന്നും.
കാണുന്നുണ്ട്.
ഒരിക്കലും അല്ല.
തോ
ഇതിനുള്ളിൽ നമ്മൾ മോഡേൺ ടെക്നോളജി അനുസരിച്ചുള്ള ബീമിൽ ചെയ്യുന്ന കമ്പിക്ക് പകരമായിട്ട് നമ്മൾ മുള കൊണ്ട് 4 മുള ഇതിനകത്തിടും.
ആ ആ മുള ആ
നല്ല കല്ലൻ മുള കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു.
അത് റിങ്ങിന് പകരം അതിന്റെ കല്ലമുള തന്നെ കീറി അത് കെട്ടി ആ ടെക്നോളജിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതാണ് കേറി ടെക്നോളജി
അത് പണ്ട് ഈ പായ്ക്കപ്പലുകളൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു മെത്തേഡ് പഴയ വർഷങ്ങൾക്ക് മുമ്പാണല്ലോ പായ്ക്കപ്പലുള്ളത്.
പായ്ക്കപ്പൽ അറിയാം അറിയാം. ആ
അന്നേരം അതുപോലെ തന്നെ ഈ കപ്പലുകൾ ഉണ്ടാക്കിയിട്ട് പഴയ കാലഘട്ടത്തിൽ അത് ജലത്തിലേക്ക് അല്ലെങ്കിൽ കടലിലേക്ക് ഇറക്കുന്നതിനൊരു ടെക്നോളജിയാണ്.
ആ ഉം,
അത്രയും ഭീമമായ ഭാരമുള്ള കപ്പലുകൾ വെള്ളത്തിൽ ഇറക്കുന്നതിന് പണ്ട് കാപ്പാട് കോഴിക്കോടൊക്കെ ഉള്ള ഒരു ഇതിന് പ്രത്യേകം വിദഗ്ധരായ കുറച്ച് ആൾക്കാരുണ്ട് ഈ വെയിറ്റ് എടുത്ത് മാറ്റുന്നത്.
ഉം, ഉം, ഉം.
അന്നേരം ആ ഒരു ടെക്നോളജിയാണ് കയറുകൊണ്ട് ഇതിന്റെ ഓരോ കഴുക്കോലുകളിൽ ബന്ധപ്പെടുത്തിയിട്ട് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വിചാരിക്കുന്നത് താഴോട്ടങ്ങ് വീഴുമെന്ന്, ഒരിക്കലും ഇല്ല.
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ സാറേ?
അതെ
നമ്മളിപ്പം ഒരു വീട് വെച്ച് കഴിഞ്ഞാലേ അതിനകത്തൊരു വീട് വെക്കുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് വീടിന്റെ എല്ലാ വെയിറ്റും താങ്ങുന്ന ഒരു സംഭവം ഈ പില്ലറും ബീമുകളുമാണ്.
അതെ, പില്ലറും ബീമുകളും ഒക്കെയാണ്. അതെ,
അന്നേരം ഇത്രയും ഇതെത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് സാറേ?
ഇത് 1000 സ്ക്വയർ ഫീറ്റ്.
1000 square feet. അന്നേരം ഇതിന്റെയൊക്കെ വെയിറ്റ് താങ്ങാൻ ഈ സാറ് പറഞ്ഞ കണക്ക് ഈ ഒരു മുള, കല്ലമുള അല്ലേ?
അത് പഴയ വീടുകളിലെല്ലാം തന്നെ ഈ തടികൾ കൊണ്ട് മാത്രം ചെയ്തിരുന്ന അതിൽ അറയും നിരയുള്ള വീടുകൾ.
ആ അതാണ്. ആ ആ
അന്നേരം അതിന്റെ മേളിൽ എത്രമാത്രം ഭാരമുള്ള ഓടും കഴുക്കോലുകളും താങ്ങുന്നതിന്റെ ഈ മൺകട്ടയുടെ മേളിലായിരുന്നു.
പിന്നെ അതാണ്
അന്നേരം ആ അന്നത്തെ ആൾക്കാരുടെ വൈദഗ്ധ്യമാണ് വളരെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
പിന്നെ അന്നേരം ആ
ആ വൈദഗ്ധ്യം, അന്നത്തെ ആൾക്കാരുടെ ഈ നിർമ്മാണത്തിലുള്ള ആത്മാർത്ഥത, അത് നമ്മൾ മനസ്സിലാക്കി അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇതിന്റെ മുഴുവൻ നിർമ്മാണങ്ങളും നടത്തിയിരിക്കുന്നത്.
അതാണ്. നമുക്കേ ഇനി നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണാൻ ഏറ്റവും ആഗ്രഹമുള്ള ഇതിന്റെ അകത്തെ ഭാഗമാണ്, അതൊന്ന് കൊണ്ട് കാണിക്കാം സാറേ.
അതെ, അത് കാണാൻ പറ്റും.
ആ അപ്പം കമോൺ.
ഒരു മനോഹരമായ ഹാളല്ലേ സാറേ?
കണ്ടില്ലേ, ഇതിന്റെ ഫ്ലോറിങ് എല്ലാം തടിയാണ്.
സൂപ്പർ സൂപ്പർ. അതാണ്.
അത് കാണുമ്പോൾ ഒരു 3 സ്റ്റാർ ഹോട്ടലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന ആ ഒരു പ്രതീതിയൊക്കെ തോന്നുമെങ്കിലും അതുപോലെ തന്നെ ഈ ഭിത്തി എല്ലാം പൂർണ്ണമായിട്ടും മണ്ണാണ്.
ആ ചെല്ലുന്ന ഭയങ്കര മനോഹാരിത, ഭയങ്കര മനോഹാരിത. ആ
ഇതിനകത്ത് ഒരു പീസ് കട്ട, സിമെന്റ് കട്ടയോ ഇഷ്ടികയോ കരിങ്കല്ലോ ഒന്നും ഉപയോഗിച്ചില്ല.
ഒന്നുമില്ല, ഫുള്ള്.
താഴേന്നേ ഫുള്ള് മണ്ണാണ്. ഇതിന് ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി പഴയ നിർമ്മിതി എല്ലാം ചെയ്യുന്ന കാലത്ത് ഉപയോഗിച്ച ലൈം എന്ന് പറയുന്ന കുമ്മായം, കക്ക നീറ്റിയെടുക്കുന്നത്. ഒപ്പം തന്നെ ശർക്കരപ്പാനി, വരാലിന്റെ പശ, മുട്ടയുടെ വെള്ളക്കരു, അതുപോലെ തന്നെ ചിരട്ട കരിച്ചെടുത്ത അരിച്ചെടുത്ത് ചിരട്ട കരിപ്പൊടി, അതുപോലെ തന്നെ സുഗന്ധത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പച്ചക്കർപ്പൂരം, രാമച്ചം, ഇഞ്ച, അതുപോലെ തന്നെ വെള്ളത്തിലല്ല കുഴച്ചിരിക്കുന്നത്, ത്രിഫല കഷായത്തിലാണ്. അതായത് നെല്ലിക്ക, താന്നി, കടുക്ക, ഇത് വലിയ തോതിൽ കഷായം ഉണ്ടാക്കി അതിലാണ് ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി ഔഷധക്കൂട്ടുകൾ, നീലാംബരി പോലുള്ള ഒരുപാട് പച്ചിലച്ചാറുകൾ, വേപ്പിൻ്റെ ഇല, പാഞ്ചിയില, ഇതൊക്കെ ഉണക്കി പൊടിച്ചത്, പലതരത്തിലുള്ള മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾ, അതുപോലെ തന്നെ ഊത്, രക്തചന്ദനം, അകില്, അങ്ങനെ നിരവധി നിരവധി പുറത്തു പറയാനാകാത്ത ഒരുപാട് രഹസ്യക്കൂട്ടുകളും ഈ നിർമ്മിതിയിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് ഇത്രയും ഇത് ഫിനിഷ് ചെയ്ത് പുട്ടിയിട്ടേക്കുവാണ് സാറ് പറഞ്ഞ മാതിരി.
ഞാൻ പറഞ്ഞു, പലരും ചോദിച്ചു ഇത് ശരിയാണെന്ന് പൊളിച്ച് കാണിക്കാമെന്ന്.
ആ
ഈ വീടിന്റെ ഉൾവശമായിട്ട് നമുക്കിവിടെ പൊളിച്ച് കാണിക്കാൻ പറ്റില്ല. ആ മതിലെല്ലാം നമ്മൾ മണ്ണാണ്.
അല്ല, നമുക്ക് ഒന്ന് അന്നേരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നല്ലൊരു പഞ്ചി കൂടെ അല്ലേ സാറേ അത് പൊളിക്കാൻ നോക്കുന്നതാണ്.
നിങ്ങൾ പോകുന്നതിനപ്പുറം മണ്ണ് ഞാൻ പഞ്ച് ചെയ്തോ ഉളി വെച്ചോ പൊട്ടിച്ചോ നിങ്ങൾ നോക്കിക്കോളൂ.
ഇപ്പം നമ്മുടെ മൺവീട് നമ്മൾ ഇതിന്റെ വീഡിയോസ് എല്ലാം കണ്ടാൽ സാറ് നമ്മുടെ അടുത്ത് പറഞ്ഞതൊന്ന് പൊളിച്ചു നോക്കാൻ പറഞ്ഞു. ഒരു ചുറ്റിയിലെടുത്ത് എൻ്റെ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ചുറ്റിയിൽ കണ്ടേ എൻ്റെ കയ്യിലുണ്ട്. അന്നേരം ഇതുകൊണ്ട് ഞാനൊന്ന് പൊട്ടിക്കാനുള്ളൊരു ശ്രമം നടക്കുക. സാറ് പറഞ്ഞത് ആ ആ
എനിക്കത് പറയാനുള്ളത് മണ്ണ് തന്നെ ആണോ, ഇത് കോൺക്രീറ്റ് ആണോ, അത് ഇതിന്റെ എത്രമാത്രം ബലം ഉണ്ടെന്ന് താങ്കൾക്ക് ഇഷ്ടമുള്ളിടത്ത് എവിടെയാണെന്ന് വെച്ചാൽ പൊട്ടിച്ച് നോക്കിക്കോളൂ.
അതെ, അന്നേരം ഇത് മണ്ണാണോ അതോ കോൺക്രീറ്റ് ആണോ എന്തുവാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇത് മാത്രമേ ഇളവിയിട്ടുള്ളൂ കേട്ടോ. അകത്തോട്ട്
ഈ മണ്ണിന്റെ മിശ്രിതമാണ് നമ്മൾ ഈ വീടിന്റെ പണിയിൽ മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതാണ്ട് നോക്കി, ദാണ്ട് ഇതിന്റെ അകത്തോട്ട് അത് എത്ര അടിച്ചിട്ടും കയറി പോകുന്നില്ല, അത്രയ്ക്ക് പവറാണ് കേട്ടോ.
ബലം കണ്ടല്ലോ.
കാരണം ദാണ്ടെ, പക്ഷെ ഇത് നമ്മൾ പെയിന്റ് ആയതുകൊണ്ട് ചിലപ്പം പൊളിഞ്ഞു പോകും. ദാണ്ട കണ്ടോ പെയിന്റ്, പക്ഷെ ഇതിനകത്തോട്ട് മണ്ണാണ്, അത് ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സാറിൻ്റെ അടുത്തേക്കാണ്. സാറിൻ്റെ ഈ ഒരു മനോഹരമായ ഒരു വീട് മണ്ണുകൊണ്ട് നിർമ്മിച്ച ഇത്രയും ഭയങ്കര കേട്ടോ, ഒരു രക്ഷയില്ല. അന്നേരം നമ്മൾ വീഡിയോയിൽ കണ്ടതിനേക്കാളും അപ്പുറമാണ് ഇത്. നമ്മൾ അറിയണമെങ്കിൽ ഇവിടെ വന്ന് കണ്ടേ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് സൂപ്പറാണ്, അത്ര അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഈ മതിലൊന്ന് പൊട്ടിച്ചു നോക്കാൻ പറ്റിയില്ല.
ഓ, വളരെ നന്ദി, വളരെ നന്ദി.
അപ്പോൾ
ഞാൻ ആരെയും പൊട്ടിക്കാൻ അനുവദിച്ചിട്ടില്ല. താങ്കളല്ലേ ഇതിൽ എന്താ ഈ മാർഷൽ ആർട്സിൽ വളരെ പ്രാഗൽഭ്യമുള്ള ഒരാളല്ലേ, അതുകൊണ്ട് അതിന്റെ വൈദ്യത്യം കൊണ്ട് പോലും പൊളിക്കാൻ പറ്റുമെങ്കിൽ പൊളിച്ചു നോക്കട്ടെന്ന് പറഞ്ഞാണ്.
അതാണ് അതാണ്. അന്നേരം ഒരുപാട് സന്തോഷം. അപ്പം നമുക്ക് പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പം നമ്മുടെ ഈ വീട് എവിടെയാണ് സാറേ?
അടൂര് വടക്കടത്ത്.
അടൂർ വടക്കടത്തെ രാവിലാണ്. അപ്പം നമുക്ക് നല്ലൊരു പഞ്ചി കൂടെ മുന്നോട്ട് പോവാം.
നന്ദി, നമസ്കാരം.